ചോദ്യപേപ്പർ ചോർച്ചയിൽ പ്രതിപട്ടികയിൽ ചേർത്തതിനെ തുടർന്ന് ഒളിവിൽ കഴിയുന്ന MS solution CEO ഷുഹൈബിനെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കും. 24-ാം തീയതി കേസ് പരിഗണിച്ച കോടതി ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. ക്രൈംബ്രാഞ്ച് FIR register ചെയ്തതിനെ തുടർന്ന് ഒളിവിൽ പോയ ഷുഹൈബ് ചോദ്യം ചെയ്യലിനും ഹാജരായിട്ടില്ല. ഷുഹൈബിനായി അന്വേഷണ സംഘം ലുക്കൌട്ട് സർക്കുലറും പുറപ്പെടുവിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, ഈ MS സൊല്യൂഷനുമായി ബന്ധപ്പെട്ട് അതിന്റെ CEO ഒളിവിൽ പോയിരിക്കുകയാണ്. മുൻകൂർ ജാമ്യത്തിന് ശ്രമം നടക്കുന്നു. അതേപോലെ തന്നെ അവിടുത്തെ അധ്യാപകരെ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ ദിസ്ന.
വിനോദ്, ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. നമുക്കറിയാം, മലപ്പുറം SP-യുടെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘമാണ് കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നത്. അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഈ ഷുഹൈബിന് വേണ്ടി ലുക്കൌട്ട് നോട്ടീസ് ഒക്കെ പുറത്തിറക്കിയ ഒരു സാഹചര്യമാണുള്ളത്. കേസിൽ പ്രതി ചേർത്ത ഉടൻ തന്നെ ഷുഹൈബ് ഒളിവിൽ പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നമുക്കറിയാം, ഇതുവരെ ഷുഹൈബിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ട് ഷുഹൈബിന് നോട്ടീസ് അടക്കം പുറപ്പെടുവിച്ചിട്ടും അതൊന്നും തന്നെ പാലിക്കാത്തൊരു സാഹചര്യമാണ് ഉണ്ടായത്. മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയിൽ നൽകിയിട്ടുണ്ട്. ആ കേസാണ് ഇന്ന് വീണ്ടും കോടതി പരിഗണിക്കുക. കഴിഞ്ഞ 24-ന് പരിഗണിച്ച കേസാണ് ഇന്നേക്ക് മാറ്റിയത് എന്നാണ് നിലവിൽ നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. 3 അധ്യാപകർക്കുമാണ് ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി ചോദ്യം ചെയ്യലിന് ഹാജരാവാൻ നോട്ടീസ് നൽകിയത്. എന്നാൽ ഈ സംഭവത്തിലും യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ല എന്നത് തന്നെയാണ് ഇതുവരെ നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള വിമർശനമൊക്കെ തന്നെയും സർക്കാരിന് ഉണ്ടായിരുന്നു.
തീർച്ചയായും
ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഷുഹൈബ് ഒളിവിൽ കഴിയുന്നത്. ഷുഹൈബിന് വേണ്ടി ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ പശ്ചാത്തലത്തിലാണ് കോടതി ഷുഹൈബിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കുന്നത്. വിനോദ്.
അതെ, MS സൊല്യൂഷനുമായി ബന്ധപ്പെട്ട ക്രിസ്മസ് പരീക്ഷ ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ടാണ് MS സൊല്യൂഷന്റെ CEO ഒളിവിൽ കഴിയുന്നു. മുൻകൂർ ജാമ്യത്തിന് അദ്ദേഹം ശ്രമം നടത്തുന്നു. അതിന്റെ അധ്യാപകരെ ചോദ്യം ചെയ്യാനായി ക്രൈംബ്രാഞ്ച് നോട്ടീസ് നൽകിയിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു ദിസ്ന സുരേഷ്.